താത്ത, എന്താ വർത്താനം? എവിടെ എത്തി നിക്കാ എന്റേതൊക്കെ?
ശരിയ സാധനങ്ങളൊക്കെ വാങ്ങല് കഴിഞ്ഞടി. നല്ല രസമുണ്ട്.
തന്നെ.
മുട്ടായി എന്നെ കുറേ വാങ്ങിക്കണടി. പിന്നെ അതിന് പുറത്ത് ഡ്രസ്സും തുണിയും കുപ്പായവും ചെരുപ്പും ഫാൻസി എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ മുതലും വാങ്ങിക്കണ്. ഇനി ഒന്നും വാങ്ങാൻ ബാക്കിയില്ല. ഇപ്പോഴൊക്കെ അങ്ങനെ എല്ലാവരും എല്ലാം കൊണ്ടുപോയില്ലേ. എന്നിട്ട് ഇപ്പം എനിക്കൊരു ഇതടി, ഇത് പോരെ തികയില്ലേ എന്നൊക്കെ ഒരു തോന്നല്.
ആ, അത് മതിയല്ലോ, അതിന് അമ്പാടുവാണ്.
എടി ഇതൊക്കെ വാങ്ങാനേ ഞാൻ ഏട്ടത്തി അനിയത്തി ഇമ്മയും പിന്നെ എന്താണ് കാക്കിയും കുട്ടികളും ഞമ്മൾ തന്നെയാണ് പോയത്. പിന്നെ ഇപ്പം നാത്തൂമാരെ വിളിച്ചിട്ടില്ല, എനിക്കറിയില്ല ഞമ്മളെ. അതുകൊണ്ട് ഓലയും കൊണ്ടുപോയി. അരിജ് പിന്നെ പോന്നാ ഇമ്മാനെ നോക്കാൻ ആളില്ലാട്ടോ, അല്ലെങ്കിൽ അന്നിയും കൊണ്ടുപോയി. നിജൊന്നും വിചാരിക്കരുത് കേട്ടടി.
ആ പിന്നെ താത്ത, പിന്നെ കാക്കന്ന് വന്നപ്പോ പറഞ്ഞിനി ഇമ്മാനൊന്ന് കൊണ്ടുപോകാന്ന്. ഈ നേരം വരെയായിട്ടും കാക്കാനെ കാണായിട്ട് കുഞ്ഞിപ്പാനെയും കണ്ടില്ല കാക്കാനെയും കണ്ടില്ല. ഉമ്മാക്ക് സങ്കടമായിക്കണ്. എന്ന് 10:30 11 മണിക്ക് ഉമ്മാനെ കുളിച്ചാൻ വിളിച്ചിട്ട് വരാത്ത ഉമ്മ അന്ന് എന്താണാവ 7 മണി 7:30 മണിയായപ്പോ തന്നെ ചൂടുവെള്ളം വെക്ക് കുളിപ്പിച്ചാട്ട് പറഞ്ഞപ്പോ 8:30 9 മണിൻ്റെ മുന്നേ കുളിച്ചൊരുങ്ങി കുത്തിർക്കൽ തുടങ്ങിയതാണ്. ഇതുവരെ നിങ്ങളെ കാണായിട്ട് ഉമ്മാക്ക് ഭയങ്കര സങ്കടമായിക്കണ്.
ഇമ്മാനെ ഈ തിരക്കൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരിയേ. എന്തൊരു വർത്താനം ഇപ്പൊ ഇജ്ജ് പറയണത്? എപ്പോഴാ ഇപ്പൊ കാക്ക അവിടെ വന്നുങ്ങാണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു? എന്നിട്ട് കാക്ക എന്നോടൊരു വർത്താനൊന്നും പറഞ്ഞില്ലല്ലോ. എന്നാ അപ്പൊ അതെന്തായാലും കാക്കാനോട് ചോദിച്ചു നോക്കണം. കാക്ക പിന്നെ ആ തിരക്ക് കൂടെ അങ്ങോട്ട് പറഞ്ഞതാണെന്ന് വിചാരിച്ച് ഇജ്ജ് ആലോചിച്ച് നോക്കിയാ എങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് എന്താ കാര്യം എന്ന് ആലോചിച്ച് നോക്ക്. കല്യാണമൊന്നും അല്ലല്ലോ, നിക്കാല്ലേ. പിന്നെ എല്ലാവരും പെണ്ണിൻ്റെ കൂടെ അങ്ങോട്ട് പോകും. അപ്പൊ ഇവിടെ ഉമ്മാനെ കൊടുന്ന് വെച്ചിട്ട് എന്താ കാര്യം? പിന്നെ ഇവിടെ ആയാലും വേണം നോക്കാനൊരാള്. ഇമ്മാനെ ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം, അല്ല അപ്പൊ ഒന്നും ഒരു വഴിയില്ല മോളെ.
എന്നാ ഉമ്മ കൊറേ പൂതി വെച്ചിക്കണ് താത്ത, കാക്കാക്ക് അങ്ങനെ പറയണ്ടില്ലേ ഇനി എന്നാല്.
മൂപ്പരിതെന്ത് വായിച്ചാണാവും വെറുതെ ഓരോ ഇടങ്ങേറുണ്ടാക്കാൻ. ഞാൻ ചോദിച്ചു നോക്കട്ടെ എന്നാൽ.
വേണ്ട, ഇനിയിപ്പോ നിങ്ങൾ ഈ തിരക്ക് കൂടെ ഒന്നും ചോദിക്കണ്ടാത്ത, ഇനിയിപ്പൊ അത് ഒരു ഇടങ്ങേറാണ് ഇക്കാര്യം.
ആ എന്നാ പിന്നെ ഞാനൊന്നും ചോദിക്കണില്ല. ഇനിയിപ്പോൾ ചോദിച്ചാവും മതിയാവും. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ സന്തോഷമൊക്കെയാണ് പോകും.
ഞാനെന്നാലേ ഇമ്മാനോടൊന്ന് പറഞ്ഞു നോക്കട്ടെ കേട്ടോ.
ആ ഇജ്ജ് പറഞ്ഞു നോക്ക്. പിന്നെ മാത്രമല്ല പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുത്ത പോലെ മാപ്പിളാരൊക്കെ വന്ന് ഞോൽക്കും വേണം റൂം. അതിൻ്റെ ഇടയിൽ ഇനി ഇമ്മാക്കൊരു റൂമൊക്കെ ഇവിടെ ഇല്ലല്ലോ.
ആ
ഒന്ന് ആലോചിച്ച് നോക്ക്, ഉമ്മാനെ അവിടെ തന്നെ നിർത്താൻ പറ്റുമോ നോക്ക്. ആ മൂത്രം മണപ്പിച്ച് ഇനി പെരാകെ മൂത്രമാണ് ഇക്കാരമ്മാനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ. അവിടെ നിന്നോട്ടെ, അതാ നല്ലത്.
ശരി എന്നാ. ഇനിയിപ്പൊ ഉമ്മാനോട് എന്താ പറയാ റബ്ബേ, വല്ലാത്തൊരവസ്ഥ ഇപ്പൊ. ഉമ്മയാണെങ്കിൽ ഇപ്പൊ ഭയങ്കരമായിട്ട് പൂതിച്ചതാണ്, കുറേ ആയിട്ട് ഇപ്പാണ്ട് പോയിട്ടില്ല പറഞ്ഞാണ്ട്. എന്തായാലും പറഞ്ഞു നോക്കട്ടെ. ഒന്നിനും കാണില്ലല്ലോ ഇപ്പൊ ഇങ്ങോട്ട്. ആ അമ്മ, ആ കവറുണ്ടോ കാട്ടിക്കാണെ അയിമക്ക് വെച്ചാണിമ്മ.
എന്തേ പറഞ്ഞേ? കാക്കാനെ വിളിച്ചോ? ഞാൻ വിളിച്ചീനി. കാക്ക തിരക്കിലാണ് പറഞ്ഞു താത്ത. പിന്നെ താത്ത പറയണേലും കാര്യമുണ്ടമ്മ. ഞമ്മളെ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അവിടെ ചെന്നാല് ഓലൊക്കെ പെണ്ണിന്റെ പെരീക്ക് നിക്കാനാണ് പോവൂലേ. പെണ്ണിന്റെ പെരീക്ക് പിന്നെ ഉമ്മാക്ക് പോവാൻ കഴിയൂലല്ലോ. പിന്നെ എല്ലാരും പോക്കാരായതുകൊണ്ട് നോക്കാന് ഞാൻ തന്നെ വേണ്ടേ.
പെൺകുട്ടിക്കില്ല എല്ലാ സാധനങ്ങളും ഓല് ഇന്നലെ പോയി വാങ്ങിയോലമ്മ. എല്ലാം വാങ്ങിയായിരുന്നു. താത്തി ഉണ്ടേനി, ചെറിയ മാളും ഉണ്ടേനി എന്നൊക്കെ പറഞ്ഞു.
അപ്പൊ എന്നെ കൊണ്ടാകാതെയാണോ ഓലൊക്കെ ഇപ്പൊ ഇതൊക്കെ എടുക്കാൻ വേണ്ടി പോയിക്കണത്?
ആ സാധനം വാങ്ങാനല്ലേ, പരിപാടിന്റെ അന്ന് ഞാനൊന്ന് പോയിട്ട് വന്നോണ്ടുമ്മ. നിങ്ങളൊന്നും ഉണ്ടാന്നാണി.
ഓലൊക്കെ പോയാലും എന്നാലും ഈ ചെറിയമ്മാളൊക്കെ പറയണ്ടേ ഇജും പോരണെന്ന്. എത്ത ഇപ്പൊ എന്നെ കൊണ്ടുപോകാഞ്ഞത്? എന്തായാലും അവിടെ ആണെങ്കിലും ഇവിടെ ആണെങ്കിലൊക്കെ ഇമ്മാനെ നോക്കാൻ ഞാൻ വേണ്ടേ. അപ്പൊ ഞമ്മക്ക് രണ്ടാക്കും പോക്കെടുക്കൂല. പിന്നെ എന്തിനാ ഈ വൈക്കാത്തോടത്ത് ഈ വണ്ടിയിൽ കുത്തി കുലുങ്ങി ഇമ്മ അങ്ങോട്ട് പോണ്ട കാര്യം? പിന്നെ ഉമ്മാക്ക് പൂതി കൊണ്ടാണെന്ന് വെച്ചാ അറിയാം അവിടെ പോയി 2 ദിവസം നിക്കാനില്ലേ. അത് വേണ്ടമ്മ, ഞമ്മക്ക് ഇവിടെ നിക്കാം. ഇപ്പൊ വണ്ടിയിൽ കയറി ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് എന്തേലൊക്കെ ആയാലോ. പോകാൻ വെക്കൂലെങ്കിലും അവിടെ നിന്നാ മതിയേനി 2 ദിവസം. നമുക്ക് പോകാം. ഇക്ക വരട്ടമ്മ, ഇക്ക ഏതായാലും അടുത്ത മാസം വരുമല്ലോ. നമുക്ക് എല്ലായിടത്തേക്കും പോകാം. ഇക്കയാവുമ്പോ അമ്മാനെടുത്ത് കൊണ്ടുപോയിക്കോളും. കാക്കാക്കാണെങ്കിൽ നിങ്ങൾ എടുക്കാനൊന്നും കഴിച്ചൂല. ഇക്കാക്ക് എടുക്കാനൊക്കെ വെക്കും. നമുക്ക് എല്ലായിടത്തേക്കും പോകാമ്മ, നിങ്ങൾ ഇറങ്ങാറാണ്ട. ഹംസ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിക്കണെന്ന് പറഞ്ഞപ്പോ അവിടക്കൊക്കെ പോയി അവിടെ 2 ദിവസം നിക്കാന്നില്ലൊരു സന്തോഷത്തിലേ. അപ്പൊ സാരല്ല, എന്നാലും ഉമ്മട്ടിനെ കൊണ്ടുപോയാ മതി ഇനി ഓൽക്ക്. ഇപ്പൊ ഇഞ്ച കാരണത്താലിപ്പൊ എനിക്കും ഒന്നിനും കൂടാനും ആടാനും പറ്റാതായി. ഒരു കാര്യം ചെയ്യാം നമ്മക്ക്. ഇമ്മാക്ക് ചിക്കൻ ബിരിയാണി ഭയങ്കര ഇഷ്ടല്ലേ? കുക്കറിൽ വെച്ചാൽ നല്ലോണം വേഗം ചെയ്യും. അപ്പം എന്നാൽ നമുക്കിന്ന് അങ്ങനെ ബിരിയാണി ഉണ്ടാക്കാം. കുറച്ച് വേണമെങ്കിൽ നമുക്ക് ഓൽക്കൊക്കെ കൊടുത്തേക്കമ്മ. നിങ്ങളൊന്ന് ചിറിച്ചിമ്മ, ഒന്ന് ചിറിച്ചാണ് നിങ്ങള്.
ആ താത്ത, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണ്. ആ പിന്നുണ്ടല്ലോ, അറിയാലോ ഇപ്പൊ ഉമ്മാന്റെ അവസ്ഥ, ഡോക്ടർ ഉമ്മാനെ മടക്കിയതാണ് എന്നുള്ളതൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഉമ്മാക്കൊരഭിപ്രായമുണ്ട്, സ്വത്തൊക്കെ ഒന്ന് ഭാഗം വെച്ച് കൊടുക്കേനി എല്ലാ മക്കൾക്കൊന്ന്. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊക്കെ വരി, ചെറിയ മാളെയും കൂട്ടിക്കാണ്ട് പോരിട്ടോ. ആ അമ്മ പറയാൻ പറഞ്ഞതാണ്. എന്നാ നിങ്ങൾ പറയട്ടോ ഓലോടൊക്കെ താത്താനോടൊക്കെ. ആ എന്നാ ആയിക്കോട്ടെ, എന്നാ ശരി, അസ്സലാമു അലൈക്കും. താത്ത വേഗം കേറി പോരി, വാതിൽ ചാരിക്കളിച്ചോ വരുമ്പോ. ചെറിയ മാളെ നടന്നൂടുതാ വരുന്നേ. ആ ഞാൻ അടച്ചോണ്ട് ഓളും കൂടി ഇങ്ങോട്ട് കയറട്ടെ. ആ നടന്നൂട് ചെറിയ മാളെ, നടന്നൂടി, ഞാൻ അതാ വരുന്നേ. ആ ഞാൻ അടച്ചോണ്ട് വാതിൽ, ഞാൻ നടന്നൂടി. പിന്നെ എത്തപ്പോ ഇവിടുത്തെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല എന്നാ തോന്നുന്നത്. എത്ത പോക്ക് പണി പേരൻ്റെ ഉള്ളില് ആരും കാണുന്നില്ല. ഓളിപ്പൂടെ ഉമ്മ പിന്നെ റൂമിലുണ്ടാവൂലേ. ഒന്ന് നരുമാന്റെ റൂമിൽ നടന്നൂട് ചെറിയ മാളെ വേഗേ. എത്തപ്പോ ഒരാളെനിക്കൊന്നും ഇവിടെ കേൾക്കണില്ലല്ലോ. എന്തായാലും ഉമ്മാനത്തെ കടന്നു നോക്കി, ഉമ്മ ഉണ്ടായിരുന്നു അവിടെ. ഉമ്മ ഉറങ്ങീനി? ഉമ്മ എങ്ങനെയുണ്ട് ഇപ്പോ? ഉമ്മ ഉറങ്ങ. ഉമ്മട്ടിയാള് വന്നോ? എത്താ എന്നിട്ട് സുഖല്ലേ? എന്നാ പൈച്ചണീനൊക്കെ എന്തേലൊക്കെ എടുത്ത് തിന്നോളി. ആ ഞങ്ങളിരിക്കും വെള്ളം കുടിച്ചൊക്കെ ചെയ്തോണ്ട്. ഓളെന്തൊക്കെയാ ഉണ്ടാക്കി വെച്ചേക്കണ സെലി, പോയി നോക്കി. നിമ്മാന്റെ കുട്ടികൾ രണ്ടാളുമേ ഓളെ കണക്കാക്കി നിൽക്കരുത് കേട്ടോ ഒന്നിനും. ആ പെണ്ണിൻ്റെ ഒരു കാര്യം പറയാല്ല, എത്താപ്പ കാട്ടണത് വയസ്സായാൽ. ആ പെണ്ണുണ്ടായോണ്ട് തിരക്കടില്ല. നിങ്ങളൊക്കെ വയ്ക്കും പോലെയൊക്കെ എടുത്തുങ്ങാണ്ട് ആ പെണ്ണിനെ ഒന്ന് സഹായിച്ചു കൊടുക്കിട്ടോ. അമ്മ ഓളെന്ന് ഞങ്ങൾ ഇടങ്ങാറാക്കൂല. ഞങ്ങൾക്ക് പത്തിനാ അപ്പോൾ ഓളെ ഇടങ്ങാറാക്കേണ്ടിയത്. ഞങ്ങൾക്ക് പഠിച്ചോ രണ്ട് കയ്യും കാലും തിന്നിക്കണം. ഞങ്ങൾക്ക് ആവശ്യമില്ല അതൊക്കെ എടുത്തുങ്ങാണ്ട് തിന്നാനും കുടിച്ചാലും ഞങ്ങൾക്ക് തന്നെ അറിയുമ്മ. ആരും ഇടങ്ങാറാക്കാനൊന്നും പോണില്ല. ഉമ്മാക്ക് പാകല്ലേ ബേജാറാത്ത. അപ്പം അതാണ്. എവിടെ സെലി? തിരുമ്പിക്കുളി ഓളത് കഴിഞ്ഞിക്കണാവോ. എന്നോട് പറഞ്ഞേനി കുളിച്ചാൻ പോകട്ടമ്മാന്ന്. ഞങ്ങളൊക്കെ വിളിച്ചെത്തിങ്ങാണ്ട് ഇപ്പൊ ഓള് തിരുമ്പി കുളിച്ച്. ആ ഞാനും ഇപ്പൊ ചോദിച്ചാൻ വരേനി. പിന്നെ ഉമ്മാൻ്റെ കുട്ടികൾക്ക് തോന്നുവേ എനിക്ക് ഓളെയാണ് ഇഷ്ടം, നിങ്ങളെയൊന്നും ഇഷ്ടമല്ലാന്ന്. അതുകൊണ്ടല്ല കേട്ടോ, അതിൻ്റെ പ്രായം കുട്ടികളൊക്കെയെന്ന് പറഞ്ഞാലേ ബൈക്കിൻ്റെ ബാക്കിലൊക്കെ കറങ്ങി തിരിഞ്ഞ് നടക്കും മാപ്പിളാരപ്പം.
ഇത് ഓന് കെട്ടിക്കൊണ്ടുവന്ന് 2 മാസമായപ്പോൾ പോയതാണ്. ഇടയ്ക്ക് ലീവിന് വരുമ്പോഴല്ലേ ഉള്ളൂ. ആ പെണ്ണിനൊരു മാപ്പിളൻ്റെ അടുത്ത് നിന്നും കണ്ടില്ലൊരു സുഖമല്ല. പെരീക്കും പോകാൻ പറ്റണില്ല. ഓളെ കുടുംബത്തിലും അവനവൻ്റെ കുടുംബത്തിലും ഒരു പരിപാടി ഉണ്ടായ അതിനൊന്നും ഇഞ്ച കാരണം കൊണ്ട് കൂടാനും പറ്റൂല. ഇന്നത്തെ കാലത്തൊക്കെ ഏത് കുട്ടികളെ അതിനൊക്കെ കിട്ടുക? അപ്പം ഉമ്മാൻ്റെ കുട്ടികളെ ഉമ്മാൻ്റെ കാലം കഴിഞ്ഞാലും ഓളെ നല്ലോണം നോക്കണം.
എത്തമ്മ ഹാളും ആ കീറി വരുന്നിടത്തൊക്കെ കടക്കണ ചേലും കോലൊക്കെ ഓക്കൊന്ന് പണി സ്പീഡാക്കി കൂടെ? എത്ത പോക്കി ഈ പെരയിൽ ഇതിമാത്രം പണിയില്ലേ ഉമ്മ? ആ ശരിയാണേ, ഞാൻ ഇവിടെ നിന്നീനൊന്നും കണ്ടിട്ടില്ല. ഇതിനകത്താ 10:30 11 മണിയാകുമ്പോത്തിന് പെരീത്തെ എല്ലാ പണിയും കജ്ജൂലേഞ്ഞു. അന്നിപ്പം ഉമ്മ അടുക്കളയ്ക്കൊന്നും വരലില്ലല്ലോ, ഈ കടത്തം കടക്കലില്ല എന്നുള്ളൂല്ലോ. ഉമ്മ ഏതായാലും സ്വത്ത് ഭാഗം വെക്കാന്ന് അറിഞ്ഞത് ഏതായാലും നല്ല കാര്യമായി ഉമ്മ. മറ്റേത് ഇപ്പം ഇനി നിങ്ങൾ പറഞ്ഞ മാതിരി അല്ലാതെ ഞങ്ങൾ മൂന്നാല് മക്കളും കൂടി കൂടിയങ്ങാണ്ട് അതിന് തിരക്കൂടിയങ്ങാണ്ട് തെറ്റി പിരിയണ്ടല്ലോ. നിങ്ങളായിട്ട് തന്നെ അത് തീരുമാനിച്ചോണ്ട്.
ഈ 10-30 സെൻറ്റിലേ ഈ പെര നിൽക്കണ 10 സെൻറ്റ് ഉണ്ടല്ലോ, ഇത് ഓൻ്റെ പേരിക്കണ്ട് എഴുതി കൊടുക്കുക. അതിന് നിങ്ങളൊക്കെ സമ്മതിച്ചണം. ഈ 10 സെൻറ്റ് സ്ഥലവും പേര്. പിന്നെ ഇപ്പം നിങ്ങൾക്ക് രണ്ടാക്കും അന്നത്തെ കാലത്ത് ഇപ്പം 10 പതിനീച്ച ഉണ്ടാക്കി തന്നിക്കണ്. അപ്പം അതുകൊണ്ട് പറഞ്ഞേനി പെൺകുട്ടികൾക്ക് രണ്ടാക്കും അതുകൊണ്ട് ഇനി ഒത്തും കൊടുക്കണ്ട. 15 സെൻറ്റ് ഹംസൻ്റെ പേരിലും ബാക്കി 15 സെൻറ്റ് സ്ഥലവും പെരയും കുഞ്ഞുമോൻ്റെ പേരിലും എഴുതി വെക്കാൻ. പിന്നെ ഞാനൊരു കാര്യം തീരുമാനിച്ച്, പേര നിൽക്കണ സ്ഥലം 10 സെൻറ്റും കുഞ്ഞുമോനിക്കാണ് കൊടുക്കും ചോദിച്ചാൽ ഓൻ്റെ പേർക്ക്, ബാക്കി 10 സെൻറ്റ് ഹംസക്കും കൊടുക്കാം. 5 സെൻറ്റ് ചെറിയമ്മക്കും 5 സെൻറ്റ് എനിക്കും പറഞ്ഞ മാതിരി. അപ്പം നിങ്ങൾക്ക് രണ്ടാക്കും 5 ഇച്ചിയായി, ഓൽക്ക് ചെക്കന്മാർക്ക് രണ്ടാക്കും 10 10 ആവൂലേന്നാ ഞാൻ വിചാരിച്ചേ.
ഇപ്പൊ പെപ്പളൈമാരോട് ഇപ്പം അതൊക്കെ പറഞ്ഞേ അതൊക്കെ നിങ്ങളെ തോന്നലാണ് ഇക്കാരം. ഇപ്പൊക്കെ ഇഞ്ഞ കഴിഞ്ഞിട്ടുള്ളൂ എല്ലാവരും. ഞാനല്ല ഇപ്പം മൂത്തത്. ഓ 10ഉണ്ടോ? സമാധാനം. ഇച്ചും താത്താക്കും 5 സെന്റോ? ഇമ്മ ഈ 10-30 സെന്റ് സ്ഥലം ഉണ്ടായിട്ട് എന്താ ഇച്ചും താത്താക്കും 5 സെന്റ്? അന്നത്തെ കാലത്ത് 10 വന്ന് നിന്നിക്കണമെങ്കിൽ ഇന്ന് ഇത്രയും വില എല്ലായിടത്ത് 3 കുട്ടികളെ കെട്ടിച്ച് വിട്ടില്ലേ ഞാനും ഇക്കി.
ഞാനൊക്കെ എത്രങ്ങാനും നയിച്ച ഗതി കിട്ടുമ്മ ഈ ഇത്രയും കൊല്ലത്തിന്റെ ഇടക്ക് ആ മൂന്നെണ്ണത്തിനെ കെട്ടിച്ചു കൂടാന്. പിന്നെ ഒരു തിരക്കടില്ലാത്ത ഒരു പെരയും വെച്ച് ഒരു 8 സെന്റ് സ്ഥലവും വാങ്ങിയില്ലേ? അതൊക്കെ നിങ്ങൾ ആലോചിച്ചണ്ടമ്മ. താത്താക്കൊക്കെ പിന്നെ അത്രയും കൊല്ലം മുന്നെയാണ് നിങ്ങൾ 10 പവന് കൊടുത്തതെന്ന് വിചാരിക്കുക. എനിക്കൊക്കെ ഇപ്പോഴല്ലേ 8 കൊല്ലം മുന്നല്ലേ നിങ്ങൾ 10 പവൻ തന്നത്. പൈസയും കൂടി ഒരു സ്ത്രീധനായി ചോദിച്ചിട്ടില്ല.
എത്താ മട്ടിയാൾ ഈ പറയണേ? നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരേ മാതിരിയല്ലേ? അതും ആ റൂട്ടത്തതാണ് നിങ്ങൾക്ക് രണ്ടാക്കുവേ. സെന്റിന് കണ്ടില്ലേ, 3.5 4 ലക്ഷമാണ് ഒരു സെന്റിന്. അങ്ങനത്തെ 5 സെന്റല്ലേ രണ്ടാക്കൂല്ലത്. പിന്നെ നിങ്ങൾക്കൊക്കെ പെരയും കൂടി സ്ഥലമുണ്ട്. പിന്നെന്താ കുഴപ്പം?
ഓലിപ്പോ നോക്കണുണ്ട് ഇറങ്ങാണ്ട് ഇപ്പൊ അങ്ങനെ കാട്ടലമ്മ. കുഞ്ഞുമോനിപ്പൊ ഇനി പെരയിരിക്കണ 10 സെന്റ് നിങ്ങൾ കൊടുത്തോളി. കാക്കാക്ക് എന്തിനാ കൊടുക്കണ നിങ്ങള്? കാക്കാക്കാണെങ്കിൽ ഇനി കെട്ടിച്ചാൻ കുട്ടികളൊന്നുമില്ല. ഇനിയിപ്പോ കുഞ്ഞിപ്പ പെണ്ണെട്ടാനല്ലേ ഉള്ളൂ. അതെന്തൊരു വർത്താനാ ചെറിയ മാള പറയണത്? കുഞ്ഞുമോനെ പഠിപ്പിച്ചതൊക്കെ കാക്കന്നെയല്ലേ? പിന്നെ അതേപോലെ കുഞ്ഞുമോന് ഒരു പണിയാവുമ്പോളൊക്കെ പെരീക്ക് നോക്കിനതൊക്കെ കാക്കന്നെയല്ലേ? പിന്നെ ഇപ്പൊ കുഞ്ഞുമോനിപ്പൊ ഉമ്മ എപ്പോഴും പെൻസ പൈസക്ക് ഈ പെരീക്കന്നെയല്ലേ? ഞമ്മക്കിപ്പോ ഒന്നുമില്ലല്ലോ. ഉമ്മാന്റെ ഒരു 5 വയസ്സ് ഇന്നേ വരെ ഞമ്മക്കും കുട്ടികൾക്കും ഒന്നും ഒരു ഉപകാരത്തിന് കിട്ടിയിട്ടില്ല ഇന്നേ വരെ. ഇന്നിപ്പം ഇഞ്ചപ്പം കാക്ക വരാൻ എന്താന്ന് വെച്ചാൽ ഇന്ന് പണിയുണ്ട്, അതിന് പോയിക്കണ്. ഒരാഴ്ചയായിട്ട് ഇപ്പം ഇന്നൊരു പണി കിട്ടിയതാണ്. ഇപ്പം ഇനി അത് ഒഴിവാക്കണ്ട ഇറങ്ങാണ്ട് ഇന്ന് പോയതാണ്. ഇനിയിപ്പോൾ ചിലപ്പോൾ വൈകുന്നേരത്തൊക്കെ ഇനി പണിയേറി വരുമ്പോൾ ഇവിടെ കയറിയിട്ടേക്കാരെ അങ്ങോട്ട് വരില്ലേ.
പിന്നെ ഇപ്പം ഈ പേരി സ്ഥലമൊക്കെ എന്റെ കുട്ടിക്ക് തന്നെയാണ്. കുഞ്ഞിമോന് ഓനവിടെ കടന്ന് കഷ്ടപ്പെടുകയാണ് ഉമ്മാക്കും വേണ്ടിങ്ങാണ്ട്. ഊണും ഉറക്കമൊന്നുമില്ലാതെ പെണ്ണുങ്ങളും കുട്ടികളും ഇല്ലാതെ എന്റെ കുട്ടി. അതുകൊണ്ട് എന്റെ കുട്ടിക്കാണ് ഈ സ്ഥലം. അതിനാരും ഒന്നും പറഞ്ഞു വരണ്ട. എന്നാൽ നിങ്ങൾക്കത് വേണ്ടാന്നുണ്ടെങ്കിലേ അതും കൂടി ഞാൻ കുഞ്ഞുമോന്റെ പേര് കണ്ട് എഴുതി കൊടുക്കും. എന്നെ ഉണ്ടാവുക. ആ എന്നെ ചെങ്ങോട് മൂന്നാളോടും പറയാല്ലേ. എന്റെ കുട്ടി എന്താ എന്നോട് പറഞ്ഞതെന്നറിയോ? ഉമ്മാന്റെ സ്ഥലമല്ലേ, ഉമ്മ എന്താ വെച്ചാൽ കാട്ടിക്കോളീന്ന് പറഞ്ഞു. എന്റെ കുട്ടിക്ക് നല്ല മനസ്സാണ്, ഓങ്ങളായിരുന്നുമല്ല.
വല്ലാത്തൊരു കഥ തന്നെയാണ് ആ തായ ഏതായാലും ഉമ്മാന്റെ. താത്ത എന്തായാലും സെലിന്റെ അഭിനയത്തിന് കാര്യം കിട്ടി. അനക്ക് തോന്നുന്നുണ്ട് ചെറിയ മാളെ ഓളും ഉമ്മാനോടുള്ള സ്നേഹം കൊണ്ടാണ് ഓളും ഉമ്മാനെ നോക്കണതെന്ന്? എനിക്ക് തോന്നണില്ല. കുഞ്ഞുമോ പിന്നെ ഇനിയിപ്പോൾ കാര്യം എന്തായാലും നോക്കണ്ടെന്ന് കൂട്ടിക്കോ. പക്ഷെ ഓക്കൊരു കാര്യം കിട്ടി. ഓക്ക് ലോട്ടറി അടിച്ച മാതിരിയായിപ്പോ സൂപ്പിങ്ങനെ ഇങ്ങനെ നിന്നാലും ഓളുമ്മാനെ നോക്കണൊക്കെ ഇതിനും വേണ്ടിയിട്ടാ, ഈ ഒരു പെരയും കൂടിയും കിട്ടാൻ വേണ്ടിയിട്ട്. അത് പെരയിൽ പോലെ പേർക്കാക്കി കൊടുക്കാറില്ല അമ്മ.
അതിന് തന്നെയാണ് ഓളുമ്മാനെ സോപ്പിട്ട് കിടക്കണത്. ഇച്ചതാ തോന്നണത്. അല്ലെങ്കിൽ ഇജ്ജ് ആലോചിച്ച് നോക്കിയാ, ഈ ഉമ്മ ഞാൻ ഈ മൂന്ന് കുട്ടികളെ കെട്ടിച്ചുണ്ടാക്കി ഞാനും ആളിയാക്കിയും കൂടി എനിക്കറിയില്ല ഇപ്പം അത് ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണെന്ന്. പെൺകുട്ടികളോട് സ്നേഹമില്ലാത്തൊരു ഉമ്മാനെ ഞാൻ ഈ ഒരു ഉമ്മാനെ തന്നെ കണ്ടിട്ടുള്ളൂ. ശരിക്കാണ് തേച്ചു കൊടുത്ത അമ്മാക്കാണ് തേക്കിയില്ല. ആ അതന്നെ. ആ ഞാനിപ്പോൾ വിചാരിച്ചായി ഒന്നല്ല, ഇപ്പം ഉമ്മാക്ക് മനസ്സിലാവൂല ഓളത് സോപ്പിംഗ് ആണെന്ന്. എനിക്ക് പിന്നെ നിങ്ങളോട് പറയാ സോപ്പിംഗ് ഒന്നും വെച്ചാൽ അറിയില്ല കേട്ടോ. ഞാൻ ഇല്ലതില്ല മാതിരിയാണ് പറയും. ഓക്ക് പിന്നെ ആ സോപ്പിങ്ങിൽ നിൽക്കാൻ അറിയണോണ്ടേ ഓളെല്ലാവർക്കും കാര്യക്കാരും. ഇനിയിപ്പം അങ്ങനെ ആർക്കും പറ്റിക്കൊള്ളണമെന്നില്ല, ഞാനിങ്ങനെ ഇല്ലത് പറയണോണ്ടേ. ഇപ്പം നിങ്ങളെ കാര്യത്തിലായാലൊക്കെ അങ്ങനെ തന്നെ. ആന്നേ, ഓളിങ്ങനെ നമ്മൾ കാണാൻ മടിയങ്ങാണ്ട് ഓരോന്ന് കാട്ടിക്കൂട്ടുക വെച്ചതാ തോന്നുന്നത്. ഓള് മണി ഓളെ പെരീക്ക് പോകാത്തതേ ഓളെ ആങ്ങളുടെ കുട്ടികൾ ഭയങ്കര വിക്രസാണ്. ആ ഓളെ വലിയ ആങ്ങളെൻ്റെ. അപ്പം അതുകൊണ്ട് ഓളെ കുട്ടികളെ കാട്ടുന്നില്ല പേടിയിലേക്കാരും പോകാത്ത. അല്ലാതെ ഉമ്മാനോ അല്ല ഒരു ഒലിപ്പിച്ചലോട്ടൊന്നും അല്ല. എനിക്കതാ തോന്നണത്.
അത് വെള്ളം കുടിച്ചാൻ തോന്നണം.
വെള്ളത്തിന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് പോയി എടുത്ത് കുടിച്ചോ. ഞാനും പറഞ്ഞ പോലെ പോളെ കജ്ജോണ്ടൊന്നും കിട്ടിയിട്ടിപ്പോൾ കുടി അടക്കും തോന്നണില്ല. നിങ്ങളെപ്പോഴേലും വിരുന്ന് വരുമ്പോഴല്ലേ ഞാൻ പോളപ്പോൾ ഇവിടെ കുറേ കൊല്ലം നിന്നാലേ എനിക്കറിയാലോ പോളെ സ്വഭാവം. അതുകൊണ്ട് പോളിപ്പോൾ എത്ര സോപ്പിങ്ങിൽ നിന്നാലും എനിക്ക് ഓളെ അറിയണോണ്ട് ഞാൻ അതിനനുസരിച്ച് ഓളോട് നിൽക്കലുള്ളൂ. താത്ത, എനിക്ക് ഉമ്മാനോട് കൂടുതൽ വർത്താനം പറയാനും കണക്ക് ചോദിച്ചാനും അറിയായിട്ടൊന്നുമല്ല. പിന്നെ ഞാൻ മുണ്ടാകുന്നതേ ഇമ്മ ഇപ്പോൾ ഉള്ളത്തൊക്കെ കഴിഞ്ഞ് ഇതായി കിടക്കുകയാണ് സക്കറാത്തിൽ. ഇനിയിപ്പം ആ ഒരു ഇതിലിപ്പം ഉമ്മാക്ക് ഇനിയിപ്പോൾ വേറെ ഒന്നും പറ്റണ്ടല്ലോ നമ്മൾ പറഞ്ഞങ്ങാണ്ട് വിചാരിച്ചങ്ങാണ്ടാണ് ഞാൻ മുണ്ടാതിക്കണത്. അല്ലാതെ വെച്ചതിന് മറുപടി പറയാനുണ്ടായിട്ടൊന്നുമല്ല.
കുടുംബത്തിൻ്റെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുന്ന കഷ്ടപ്പെടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉള്ളിലൊതുക്കി ജീവിക്കുന്നത് നമ്മുടെ കുടുംബത്തിന് വേണ്ടി മാത്രമാണ്. ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത ചില മൃഗങ്ങൾക്കിടയിലൂടെ ഇന്നല്ലെങ്കിൽ നാളെ ഇവരെ സ്വപ്നവും പൂവണിയുമെന്ന പ്രതീക്ഷയോടെ ഈ ഒരു സ്റ്റോറി ഇവിടെ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ കൂട്ടാക്കണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമ.